ചങ്ങലംപരണ്ട ഇതൊരു ആയുർവേദ ഔഷധ സസ്യമാണ്. ആയുർവേദ സസ്യങ്ങളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാണ് ഈ സസ്യത്തിനുള്ളത്. ആയുർവേദ സസ്യങ്ങളുടെ ഇടയിലെ അസ്ഥിരോഗ വിദഗ്ധൻ എന്ന് ഈ സസ്യത്തെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അപ്പോൾ ഈ ചങ്ങലം പരണ്ടയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് ചങ്ങലംപരണ്ട എന്ന സസ്യത്തെ പറ്റിയാണ്. ആയുർവേദ സസ്യങ്ങളുടെ കൂട്ടത്തിൽ തികഞ്ഞ ഒരു അസ്ഥിരോഗ വിദഗ്ധനാണ് ഈ ചങ്ങലംപരണ്ട. ചികിത്സാവിധികളെപ്പറ്റി പ്രതിപാദിക്കുന്ന പുരാണ താളിയോല ഗ്രന്ഥങ്ങളിലും പരമ്പരാഗത നാട്ടുവൈദ്യ ചികിത്സാവിധികളിലും അസ്ഥിരോഗ ചികിത്സാ രംഗത്തെ മറ്റ് ആയുർവേദ മരുന്നുകളുടെ നിർമ്മാണത്തിലുമൊക്കെ ഈ ചങ്ങലംപരണ്ട പ്രധാന സ്ഥാനമാണ് ഉള്ളത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒടിവ്, ചതവ്, ശരീരവേദന, പേശിവേദന, കാതുപഴുപ്പ്, വിശപ്പില്ലായ്മ, അരുചി, ദഹനക്കുറവ്, ക്രമമല്ലാത്ത ആർത്തവം, അമിത ആർത്തവ രക്തവും എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഒരു ഉത്തമ ഔഷധമാണ്. അപ്പോൾ ഈ ചങ്ങലം പരണ്ടയുടെ കൂടുതൽ വിശേഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ സസ്യത്തെ ഇംഗ്ലീഷിൽ bone setter എന്ന് പറയുന്നു. ഇത് വൈറ്റേസി സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. ഒന്നിലധികം ശാസ്ത്രനാമത്തിൽ ഇതിനെ അറിയപ്പെടുന്നു. വൈറ്റിസ് സ്ക്വാഡ്രോൺ ഗുലാരിസ് എന്നും സിസസ് സ്ക്വാഡ്രോൺ കൊലാരിസ് എന്നുമൊക്കെ ഇത് അറിയപ്പെടുന്നു. സംസ്കൃതത്തിൽ ഇതിനെ കുരിശ, വജ്രവല്ലി, അസ്ഥിശൃംഖല, അസ്ഥിസംഹാരി, ഗ്രന്ഥിമാൻ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നു. മറ്റ് സസ്യങ്ങളിൽ പടർന്നു കയറുന്ന ഒരു സസ്യമാണ് ഈ ചങ്ങലംപരണ്ട. ഹൃദയാകാരത്തിലുള്ള നല്ല കടും പച്ച ഇലകൾ ഇതിനുണ്ട്. ചെറിയ പൂക്കളും ചുവന്ന കായ്കളും ഇതിലുണ്ടാകുന്നു. ഇതിൻ്റെ കായിൽ ഓരോ കുരു അടങ്ങിയിട്ടുണ്ട്. മിനുമിനുത്തതും ദീർഘമായതും നാൽക്കോൺ ആകൃതിയിലുള്ളതുമായ മാംസളമായ തണ്ടുകൾ ഇതിനുണ്ട്. പർവാന്തരങ്ങളെ അപേക്ഷിച്ച് പർവം, അതായത് ജോയിൻ്റ്, സങ്കോചിച്ച് ഇരിക്കും.
ചങ്ങലക്കണ്ണികൾ പോലെ തണ്ടുള്ളതും മരത്തിൽ പടർന്നു കയറുന്നതുമായ സസ്യമാണ് ഇത്. ആയതുകൊണ്ടാണ് ഇതിനെ ചങ്ങലംപരണ്ട എന്ന പേർ വന്നത്. ഇതിൻ്റെ എല്ലാ പർവ്വങ്ങളിലും, അതായത് ജോയിൻറ്റുകളിലും ഇലയ്ക്ക് നേരെ എതിർവശത്തായി സ്പ്രിങ് പോലുള്ള പ്രതാരങ്ങൾ കാണപ്പെടുന്നു. കരിം പച്ച നിറത്തിൽ ഹൃദയാകൃതിയിൽ ഇടവിട്ട് ഓരോ ഇലകൾ കാണപ്പെടുന്നു. കള്ളിച്ചെടികളിൽ ചുറ്റി വളരുന്നവയെ ഔഷധത്തിന് ഉപയോഗിക്കാറില്ല. തമിഴർക്ക് ഈ സസ്യം പരണ്ടയാണ്. മീൻ കറി വെക്കുന്നത് പോലെ അവർ ഇത് വെക്കാറുണ്ട്. അതുപോലെ ചങ്ങലം പരണ്ടയും സവാളയും ചേർത്ത് ഇവർ സാമ്പാർ വെക്കും. ഇതുപയോഗിച്ച് ചട്നിയും ഉണ്ടാക്കാറുണ്ട്. ആദിവാസികളായ ഇരുളർ ഈ ചങ്ങലംപരണ്ട ഉപയോഗിച്ച് പണ്ട് തൊട്ടേ ചട്നി ഉണ്ടാക്കാറുണ്ട്. തെക്കൻ കേരളത്തിലെ ആൾക്കാർ പണ്ട് മുതലേ ഇതുപയോഗിച്ച് ചമ്മന്തിപ്പൊടിയും അതുപോലെ മുറുക്കിലുമൊക്കെ ഇത് ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. ഇത് പച്ചയ്ക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചേന ഉപയോഗിക്കുന്നത് പോലെ ശരീരത്തിൽ ചൊറിച്ചിൽ ഉണ്ടാകാറുണ്ട്. ആയതിനാൽ എണ്ണയിൽ ചെറുതായി വഴറ്റി വേണം ഇത് ഉപയോഗിക്കാൻ. ഇതിൻ്റെ ഇളം തണ്ടും ഇലയും കൊണ്ട് ചമ്മന്തിയും ചട്നിയും ഉണ്ടാക്കാൻ പറ്റും. ഈ സസ്യത്തിൻ്റെ വള്ളിയും ഇലയും തണ്ടുമെല്ലാം ഔഷധയോഗ്യമാണ്. ഭാരതത്തിൽ എല്ലാ പ്രദേശങ്ങളിലും ഈ സസ്യത്തെ കണ്ടുവരുന്നു. തുറസായ സ്ഥലങ്ങളിലും വേലിക്കരികിലും പാറക്കൂട്ടങ്ങളിലും വനപ്രദേശങ്ങളിലുമൊക്കെ ഈ സസ്യം നന്നായി വളരുന്നു. അയോധന കളരിയിൽ ഈ സസ്യത്തെ നട്ടുവളർത്തിയിരുന്നു. കാരണം ഒടിവോ ചതവോ ഉണ്ടായാൽ പരിഹരിക്കാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തിരുന്നത്. ക്ഷീരകർഷകർ ഈ ചങ്ങലംപരണ്ട പശുവിന് പുല്ലിനൊപ്പം കൊടുക്കുമായിരുന്നു. കാരണം പാല് കൂടാൻ. ഇത് കാൽസ്യത്താൽ സമ്പുഷ്ടമാണല്ലോ ഈ സസ്യം. ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്ന ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള ഒരു സസ്യമാണ് ഈ ചങ്ങലംപരണ്ട. ഇതിൻ്റെ പൂക്കൾ വളരെ ചെറുതാണ്. ഇതിൻ്റെ തണ്ടുകളും പൂക്കളും കാൽസ്യത്താൽ സമ്പുഷ്ടമാണ്. കർക്കിടക കഞ്ഞിയിലെ ഒരു പ്രധാന ചേരുവയാണ് ഇത്. ഒടിഞ്ഞ അസ്ഥികളെ യോജിപ്പിക്കാനുള്ള ഔഷധശക്തിയുള്ള ഈ സസ്യത്തെ സംസ്കൃതത്തിൽ അസ്ഥിസംഹാരി എന്ന് പേർ വിളിക്കുന്നു. ഈ സസ്യത്തിൽ ചില രാസഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. കാർബോഹൈഡ്രേറ്റ്, കരോട്ടിൻ, പ്രോട്ടീൻ, പെക്റ്റിൻ, കൊഴുപ്പ്, കാൽസ്യം ഓക്സലേറ്റ്, അസ്കോർബിക് അമ്ലം, വൈറ്റമിൻ സി എന്നിവ ഇതിൽ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒടിവിനും ചതവിനും ചങ്ങലംപുരണ്ട ഇടിച്ചു പിഴിഞ്ഞെടുത്ത ചാറിൽ അതായത് പിഴിഞ്ഞെടുത്ത ചാറിൽ ബാക്കി വരുന്ന ഭാഗം കൂടി കൽക്കമായി അരച്ച് ചേർത്ത് എണ്ണ ചേർത്ത് ചൂടാക്കി മെഴുകു പരുവത്തിൽ അരിച്ചെടുത്ത് ഈ എണ്ണ ഒടിവിനും ചതവിനും പുറമെ പുരട്ടാനായിട്ട് ശുപാർശ ചെയ്യുന്നു. അതായത് ഒന്നുകൂടി വിശദമായി പറയുമ്പോൾ ചങ്ങലംപുരണ്ട എണ്ണ കാച്ചുന്ന രീതി കൂടി പറയേണ്ടി വരും. ഇതിനുവേണ്ടി ഉപയോഗിക്കേണ്ട എണ്ണ എള്ളിൻ്റെ എണ്ണയാണ്, ശുദ്ധമായ എള്ളെണ്ണ. അതായത് കഴുകി വൃത്തിയാക്കിയ ചങ്ങലംപരണ്ട ചതച്ചെടുത്ത നീര് പിഴിഞ്ഞെടുക്കുക. ബാക്കി വരുന്ന ഭാഗവും നല്ലതുപോലെ അരച്ച് കൽക്കമാക്കി വയ്ക്കുക. ഈ അരച്ചെടുത്ത നീരിൻ്റെ അളവിന് അനുസരിച്ച് അതേ അളവിൽ ശുദ്ധമായ എള്ളിൻ്റെ എണ്ണയും ഉപയോഗിക്കുക. ഇത് ചതയ്ക്കുമ്പോൾ കൈകൾക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഗ്ലൗസ് ഉപയോഗിക്കാം. ചൊറിച്ചിലുള്ള ഭാഗത്ത് വെളിച്ചെണ്ണയും തേക്കാം. ഉരുളിയിലോ ചീനച്ചട്ടിയിലോ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ആദ്യം തന്നെ കൽക്കം ചേർത്ത് ഇളക്കുക. കരിഞ്ഞു പോകാതിരിക്കാനായി ജ്വാല കുറച്ച് വെച്ച് നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം എണ്ണയുടെ അതേ അളവിനനുസരിച്ച് എടുത്തു വെച്ചിട്ടുള്ള ഇതിൻ്റെ ഇടിച്ചു പിഴിഞ്ഞ നീരും ചേർക്കുക. ഇളം ചൂടിൽ തിളച്ച് വരണം. നല്ലതുപോലെ ഇളക്കുകയും വേണം. എണ്ണയിലേക്ക് ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങും. കുറച്ച് കഴിയുമ്പോൾ ഉരുളിയിലേക്ക് അല്ലെങ്കിൽ ചീനച്ചട്ടിയിലേക്ക് ഇത് ഒട്ടിപ്പിടിക്കാൻ ഇടയാകും. വീണ്ടും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവ തമ്മിൽ ഒട്ടിപ്പിടിക്കും. അതാണ് ഇതിൻ്റെ പരുവം. തീ ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കുക. ഊറ്റിയെടുത്ത് ഈ എണ്ണ പിറ്റേ ദിവസം ചെറുതായി വെയിൽ കൊള്ളിക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപയോഗിച്ച് തുടങ്ങാം. അസ്ഥികൾ തമ്മിൽ ചേരുന്നതിനായി ബാൻഡേജ് ഒക്കെ ഇട്ടിട്ടുള്ളവർ ബാൻഡേജ് അയച്ച സമയത്ത് ഈ എണ്ണ നമുക്ക് ആ ഭാഗത്ത് തടവുന്നത് പ്രയോജനം ചെയ്യും. മുട്ടുവേദന, ജോയിൻ്റ് വേദനയൊക്കെ ഉള്ളവർ ഈ ഭാഗത്ത് ഈ എണ്ണ തൂക്കുന്നത് നല്ലതാണ്. ഒടിവിനും ചതവിനുമൊക്കെ പുറമേ പുരട്ടാൻ ഇത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഒടിവും ചതവുമുള്ള ഭാഗത്ത് ഇതിൻ്റെ തണ്ട് ചതച്ച് പതിവായി വെച്ച് കെട്ടുന്നതും ഫലപ്രദമാണ്. ക്രമമല്ലാത്ത ആർത്തവ പ്രശ്നത്തിന് ഇതിൻ്റെ നീരും സമം തേനും ചേർത്ത് രണ്ട് നേരം വീതം അല്പാൽപമായി കഴിച്ചാൽ ആർത്തവ പ്രശ്നങ്ങൾ ക്രമമാകും. അതുപോലെ തന്നെ ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന വയറുവേദനയ്ക്ക് ഇതിൻ്റെ തണ്ട് ഉണക്കിപ്പൊടിച്ച് വാളംപുളിയും ഉപ്പും ചേർത്ത് കഴിക്കുന്നതും ഉത്തമമാണ്. ചെവിവേദന, കാതുപഴുപ്പ് എന്നീ പ്രശ്നങ്ങൾക്ക് ഇതിൻ്റെ തണ്ട് വാട്ടിപ്പിഴിഞ്ഞ് ചെവിയിലൊഴിക്കുന്നത് ഫലപ്രദമാണ്. വാട്ടിപ്പിഴിഞ്ഞ് ചെറു ചൂടോടെ ഒഴിക്കുന്നതും ഫലപ്രദമാണ്.
വിശപ്പില്ലായ്മ, അരുചി, ദഹനക്കുറവ് എന്നീ പ്രശ്നങ്ങൾക്ക് ചങ്ങലം പരണ്ടയുടെ കുരുന്ന് തണ്ടും ഇലയും തണലിൽ ഉണക്കിപ്പൊടിച്ച് അഞ്ച് ഗ്രാം വീതം ദിവസേന കഴിക്കുന്നത് നല്ലതാണ്. ഈ ചങ്ങലം പരണ്ടയുടെ ചമ്മന്തി കഴിക്കുന്നതും ആരോഗ്യത്തിന് ഉത്തമമാണ്. ഇതിൻ്റെ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ചങ്ങലം പരണ്ട തൊലി ചെത്തിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്ത് വെക്കുക. ചീനച്ചട്ടി എടുത്ത് അതിലെണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഉഴുന്ന്, കായം, കടുക്, വറ്റൽമുളക് എന്നിവ മൂപ്പിച്ച് അതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചങ്ങലം പരണ്ട അരിഞ്ഞതും ചേർത്ത് വയറ്റി പുളിയും ഉപ്പും ചേർത്ത് ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് ചതച്ചെടുത്താൽ ചമ്മന്തി തയ്യാറായി. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് എല്ലുകളുടെയും പല്ലുകളുടെയും അസ്ഥികളുടെയും ആരോഗ്യത്തിന് ഉത്തമമാണ്. കഫവാത സംബന്ധമായ അസുഖങ്ങൾക്കും ഈ ചങ്ങലം പരണ്ട ഉത്തമമാണ്. അപ്പോൾ ഈ സസ്യം നിസ്സാരക്കാരനല്ല. പ്രകൃതിയിൽ ഈശ്വരൻ കനിഞ്ഞു നൽകിയിട്ടുള്ള ഒരു ഉത്തമ അസ്ഥിരോഗ വിദഗ്ധനാണ് ഈ സസ്യമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും പിടികിട്ടിക്കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ ചങ്ങലം പരണ്ടയെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.